പിന്നില്ലേ കൂട്ടുകാരെ, ഇന്നലെ ആണെങ്കിൽ നേരെ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി കടയുടെ കുറച്ച് കാര്യമായിട്ട് കറണ്ട് ബില്ലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അവിടെ നിന്നും നമ്മൾ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ കാണുന്നത്. കട കുറേ നാളായിട്ട് പൂട്ടിയിട്ടിരിക്കുന്നു. രണ്ടാമത് ഓപ്പൺ ചെയ്യണം. കറണ്ട് ബില്ല് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യമൊന്ന് സംസാരിക്കാൻ വേണ്ടി പോയതാണേ. നമ്മളൊന്നും ഒരിക്കലും നമ്മുടെ ജോലിക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും ഒരു കട തുടങ്ങരുത്. കാരണം ജോലിക്കാർ പലവിധമായിരിക്കും. പിന്നെ അവിടെ നിന്ന് ഇടയ്ക്ക് വെച്ച് ഞാനാണെങ്കിലൊന്ന് വി ഐയുടെ ഓഫീസിൽ കയറിയിട്ടോ, എൻ്റെ സിമ്മ് കട്ടായി പോയായിരുന്നു. അവിടെ നിന്ന് നേരെ വന്നത് പച്ചക്കറി വാങ്ങാനാണ്. ഞാൻ പച്ചക്കറി വാങ്ങുന്നത് ചെറിയ ചെറിയ ഷോപ്പുകളിൽ നിന്നായിരിക്കും. ഇത് ഗ്രാമീണ ബാങ്ക് എന്ന ഗ്രാമീണ പച്ചക്കറി അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇവിടെ എപ്പോഴും നാടൻ സാധനങ്ങളേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ കൂടുതലും പച്ചക്കറികൾ വാങ്ങിക്കുക. കാരണം നാടൻ തക്കാളിയും നാടൻ അച്ചിങ്ങ എല്ലാം ഇവർ വീടുകളിൽ നിന്ന് ഡിപ്പെൻഡ് ശേഖരിച്ചുകൊണ്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ തേങ്ങ കിലോ തൊണ്ണൂറ് രൂപ. തമിഴ്നാട്ടിൽ നിന്ന്, അതായത് പുറത്തുനിന്ന് വരുന്ന തേങ്ങ കിലോ എൺപത്തിയേഴ് രൂപ കേട്ടോ. ചെറിയ ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ ഈ തേങ്ങ കേടാവാണ്ടിരിക്കും. വെളിച്ചെണ്ണയ്ക്കൊക്കെ ആട്ടാൻ വേണ്ടി ഇതാണ് ചേച്ചി ഉപയോഗിക്കണമെന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഓവറായിട്ട് കണ്ണ പച്ചക്കറികളൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ടാവും. ഞാൻ ചീര ഇവിടുന്ന് മാത്രമേ വാങ്ങിക്കുള്ളൂ. കാരണം ഒരു പ്രാവശ്യം എനിക്ക് ഞങ്ങൾക്ക് ചീര വാങ്ങിച്ചിട്ട് ഒരു എട്ടിൻ്റെ പണി കിട്ടിയത് കാരണം പുറത്തുനിന്ന് ചീര വാങ്ങിക്കില്ല. അല്ലെങ്കിൽ വീട്ടിൽ നടും, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കട്ടെ. ഇവരുടെ കയ്യിലെ എല്ലാം നല്ല തക്കാളി കണ്ടില്ലേ, കുഞ്ഞൻ തക്കാളി, നല്ല ഒരുപാട് പുളിയില്ല, എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ തക്കാളിക്ക്. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണി കടയിലേക്കാണ് കേട്ടോ. എന്താ അവിടുത്തെ ഫേമസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിരിയാണി തൊണ്ണൂറ് രൂപയാണ്. പക്ഷേ നല്ല ബിരിയാണിയാണ്. അത്യാവശ്യം എല്ലാവരും എന്താ പറയുക, അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോയി വാങ്ങിക്കുന്ന ബിരിയാണി. ഒരു പ്രാവശ്യം നമുക്ക് കഴിച്ചാൽ ആ തൊണ്ണൂറ് രൂപയ്ക്ക് വേർത്താണെന്ന് തോന്നുന്ന ബിരിയാണി. എപ്പോഴും വാങ്ങിക്കാറൊന്നുമില്ല. ഇന്നലെ എന്താണെന്ന് വെച്ചാൽ വിചാരിച്ചു ഒന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. കാരണം പിള്ളേർ പറയണം ബിരിയാണി വാങ്ങിച്ചു തരുമോ ബിരിയാണി വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരെ ബിരിയാണി കടയിലേക്കാണ് പോകുന്നത്. നമ്മുടെ കരുവേലിപ്പടി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കുറച്ച് നീങ്ങി വരും, അമ്പലത്തിൻ്റെയൊക്കെ തൊട്ടിപ്പുറത്തായിട്ട് വരും ഒരു ചെറിയ ബിരിയാണി കട. അവിടെ തന്നെ ഇട്ട് ഉണ്ടാക്കുന്ന ബിരിയാണി കേട്ടോ. ബീഫ് ബിരിയാണി ഉണ്ടാവും, ഇറച്ചിച്ചോറുണ്ടാവും, ചിക്കൻ ബിരിയാണി ഉണ്ടാവും. ഈ മൂന്ന് സാധനം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. I think ഇറച്ചിച്ചോറിന് എൺപത് രൂപയും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും I think it's eighty റുപ്പീസോ നയൻറ്റി റുപ്പീസോ ആണ് കേട്ടോ. ബീഫ് ബിരിയാണിക്ക് വേറൊരു ഫ്ലേവറും, റൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തെടുക്കുന്നതല്ല കേട്ടോ. ഇതാണ് കേട്ടോ കട. ഈ ഇക്കയാണ് അവിടെ നടത്തുന്നത്. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ഒരുപാട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരു ഒന്നൊന്നര രണ്ട് മണിയാകുമ്പോഴത്തേക്കും എല്ലാ